മലപ്പുറം തൃക്കലങ്ങോട് വന്യജീവി ആക്രമണം. 7 വളർത്താടുകളെ കടിച്ചു കൊന്നു. ആക്രമണം നടത്തിയത് പുലിയാണെന്നാണ് നിഗമനം. CCTV ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങൾ കൂടി ഒന്ന് കണ്ടുവരാം. അഷ്കർ അലി കരിമ്പയുണ്ട് ആ വിവരങ്ങളുമായി. അഷ്കർ, ഒരിടത്ത് കടുവ, മറ്റൊരിടത്ത് പുലി, അല്ലേ?
അരുൺ, ശനിയാഴ്ച ആയിരുന്നു കരുവാരക്കുണ്ടിൽ കടുവാക്രമണമെങ്കിൽ ഇത് ഇന്നലെ രാത്രിയാണ് ഈ മലപ്പുറം തൃക്കലങ്ങോട് ഈ പുലി എന്ന് സംശയിക്കുന്ന ഒരു വന്യജീവിയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അവിടെ തൃക്കലങ്ങോട് കുതിരാടം സ്വദേശി NC കരീമിന്റെ 7 വളർത്ത ആടുകളെയാണ് ഈ വന്യജീവി ആക്രമിച്ചിരിക്കുന്നത്. അതിലൊന്നിനെ ഭാഗികമായി ഭക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. CCTV ദൃശ്യങ്ങളടക്കം കണ്ട് നാട്ടുകാർ പറയുന്നത് അത് പുലിയാണ് എന്നുള്ള കാര്യമാണ്. അത് വനംവകുപ്പ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചില്ല. പക്ഷേ നമുക്ക് ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് തന്നെ സംശയിക്കുന്നില്ലെങ്കിൽ അത്തരമൊരു നിഗമനത്തിലേക്ക് തന്നെയാണ് എത്താൻ സാധിക്കുന്നതും. പുലി തന്നെയാണ് ഇത്തരത്തിൽ ആക്രമണം നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇന്നലെ രാത്രി 11:45 സംഭവം. ഇത്തരത്തിൽ ഈ ആടുകളുടെ വലിയ ശബ്ദമൊക്കെ കേട്ടെങ്കിലും വേറെന്തെങ്കിലും ശബ്ദം കേട്ട് ഭയന്നായിരിക്കും ആടുകൾ ശബ്ദിച്ചത് എന്ന് കരുതി ഈ വീട്ടുകാർ പുറത്തിറങ്ങി നോക്കിയിരുന്നില്ല. ഒരുപക്ഷെ അത് വലിയ അപകടത്തിൽ നിന്ന് ഒഴിവാക്കിയെന്ന് വേണമെങ്കിൽ പറയാം. പിന്നീട് ഇന്ന് രാവിലെ എത്തിയപ്പോഴാണ്, രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോഴാണ് ഇത്തരത്തിൽ ആടുകളൊക്കെ തന്നെ ചത്ത നിലയിൽ, വന്യജീവി ആക്രമണം മൂലം ചത്ത നിലയിൽ കണ്ടെത്തുന്നത്. അതിൽ ഒരാടിനെ ഭാഗികമായി ഭക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് നടത്തിയ CCTV പരിശോധിച്ചപ്പോഴാണ് ഇത്തരത്തിൽ ഒരു വന്യജീവിയുടെ സാന്നിധ്യം കാണുന്നത്. ദൃശ്യങ്ങളൊക്കെ പതിഞ്ഞിരിക്കുന്നത് പുലിയാണെന്നുള്ള നിഗമനത്തിലാണ് ഇപ്പോൾ നാട്ടുകാരൊക്കെ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വനം വകുപ്പിനെ വിവരം അറിയിച്ചിട്ടുണ്ട്. അല്പസമയത്തിനും തന്നെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും ചെയ്യും. എന്നാൽ വലിയൊരു ആശങ്ക കൂടി ഇതിനോടൊപ്പം രൂപപ്പെട്ടിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ മഞ്ചേരി നഗരസഭ കഴിഞ്ഞിട്ടുള്ള തൊട്ടടുത്ത പഞ്ചായത്താണ് ഈ തൃക്കലങ്ങോട് പഞ്ചായത്ത് എന്ന് പറയുന്നത്. അത് വനത്തോട് ചേർന്നുള്ള പ്രദേശമല്ല, മാത്രമല്ല വലിയ തോതിൽ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ജനവാസ മേഖലയാണ്.
ഓക്കെ.
അതുകൊണ്ട് തന്നെ ആ പ്രദേശത്തേക്ക് കൂടി പുലി എത്തുന്നു എന്ന് പറയുമ്പോൾ ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയാണ്. ആളുകൾ പുറത്തിറങ്ങാൻ പോലും ഭയപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഈ ഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും വനം വകുപ്പ് എത്തി പരിശോധിച്ചാൽ മാത്രമാണ് പുലിയാണ് എന്ന കാര്യത്തിൽ സ്ഥിരീകരണം ഉണ്ടാവുള്ളൂ.